ഇവിടെ എന്തുകൊണ്ടാണ് വികസനം ചർച്ച ചെയ്യാത്തത്? എന്താ സാധാരണ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ എന്താ ചർച്ച ചെയ്യാറ്? ഇവിടെ ത്രികോണം എന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ വികസനം ചർച്ച ചെയ്യണ്ടേ? അതിന്റെ ഗുണദോഷങ്ങൾ ചർച്ച ചെയ്യണ്ടേ? കേരളത്തിലെ എട്ടര വർഷത്തെ ഭരണം ചർച്ച ചെയ്യണ്ടേ? എന്തിനാണ് രണ്ടു കൂട്ടർ ഒളിച്ചോടുന്നത്? എന്തിനാ എന്തിനാണ് നീലപ്പെട്ടിയുടെ പിന്നാലെ പോകുന്നത്? എന്തിനാണ് എവിടെയോ പിടിച്ചൊരു സ്പിരിറ്റിന്റെ പിന്നാലെ പോകുന്നത്? എന്തിനാ? ഇതിന്റെ അർത്ഥം രണ്ടു കൂട്ടർക്കും അവരവരുടെ സർക്കാരുകളെക്കുറിച്ച് ഒന്നും പറയാനില്ല. ഇപ്പൊ കേന്ദ്രത്തിലെ അവസ്ഥ എന്താ? കേന്ദ്രത്തിലൊരു ഗവൺമെന്റ് ഉണ്ടോ സത്യം പറഞ്ഞു? ഇന്ന് നരേന്ദ്രമോദി സത്യം പറഞ്ഞാൽ സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷികളുടെ തടവറയിൽ കടന്ന് ജൽപ്പനം നടത്തുന്ന ഒരു വ്യക്തിയായി നരേന്ദ്രമോദി അധപ്പതിച്ചിരിക്കുകയാണ്. വെറും വർഗീയത മാത്രം പ്രസംഗിക്കുന്നു. ഈ രാജ്യത്ത് ഒരുമിച്ച് കഴിയേണ്ട സഹോദരങ്ങളെ പരസ്പരം ഭിന്നിപ്പിച്ച് അതിൻ്റെ പേരിൽ മുതലെടുപ്പ് നടത്തി ഈ രാജ്യത്തിന്റെ മതേതരത്വം ഇല്ലാതാക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഞാൻ ചോദിക്കുന്നത്, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ കാലത്തെ അദ്ദേഹത്തിന്റെ പ്രസംഗം ഏതെങ്കിലും ഒരു സാധാരണ പൗരനാണ് നടത്തിയിരുന്നെങ്കിൽ ഇപ്പോഴും ജയിലിൽ കിടക്കില്ല. എന്തൊക്കെയാ കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് പറഞ്ഞത്? ആ കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് നരേന്ദ്രമോദി പറഞ്ഞത്, ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ ഹിന്ദു സ്ത്രീകളുടെ കെട്ടുതാലി പറിച്ച് മുസ്ലിങ്ങൾക്ക് കൊടുക്കും. ഇത്രയും പച്ചയായ വർഗീയത പറഞ്ഞൊരു പ്രധാനമന്ത്രി രാജ്യത്തുണ്ടായിരുന്നു. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ സഖ്യം വന്നാൽ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം ബോംബ് വെച്ച് തകർക്കും. ആ അയോധ്യയിൽ ഉൾപ്പെടെ ബി ജെ പി പരാജയപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ അങ്ങനെ പറയുമ്പോൾ, അങ്ങനെ അയോധ്യയിൽ പോലും പരാജയപ്പെട്ട ബി ജെ പിക്ക് കേരളത്തിലൊരു എം പി സ്ഥാനം താലത്തിൽ വെച്ച് നൽകിയതാരാ? മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. അതുകൊണ്ടാണല്ലോ പൂരം കലക്കി ബി ജെ പി ജയിപ്പിച്ചു എന്ന് പറയാൻ കാരണം. പൂരം കലക്കിയത് തന്നെയല്ലേ? ഇതവിടെ മത്സരിച്ച k muraleedharan മാത്രമല്ല പറയുന്നത്. ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച സുനിൽകുമാർ പറയുന്നു പൂരം കലക്കി. അതായത് മുപ്പത്തി ആറ് മണിക്കൂർ നീണ്ട, ഞാൻ ഇപ്പൊ പാലക്കാടുകാരോട് തൃശ്ശൂർ പൂരത്തിനെ കുറിച്ച് പറയണ്ട, നിങ്ങൾ പലരും തൃശ്ശൂർ പൂരവും കണ്ടിട്ടുള്ളവരാ. ഇന്ത്യയിൽ തന്നെ ഇത്രയും നീണ്ടു നിൽക്കുന്ന ഒരു പൂരം വേറെയില്ല. മുപ്പത്തി ആറ് മണിക്കൂറാണ് പൂരത്തിന്റെ കണക്ക്. പകൽ പൂരം, മഠത്തിൽ വരവ്, എലഞ്ഞിത്തറമേളം, കൊടമാറ്റം, മൂന്ന് മണിക്ക് വെടിക്കെട്ട്, പിന്നീട് പകൽപൂരത്തോടുകൂടെ ഉപചാരം ചൊല്ലി പിരിയാണ്. അതിനിടയിലാണ് പൂരം നിർത്തിവെച്ച സംഭവം ഉണ്ടായത്. എന്തുകൊണ്ട് നിർത്തേണ്ടി വന്നു?
കാരണം പൂരം നടത്തിക്കൊണ്ടിരിക്കുമ്പോ കാലത്ത് മുതൽ അവിടെ കമ്മീഷണറായിരുന്ന അശോക് അങ്കിത് എന്ന I P എസുകാരൻ മന്ത്രി രാജനും മന്ത്രി ബിന്ദുവൊക്കെ ഉള്ളപ്പോഴാണ് അഴിഞ്ഞാടിയത്. ഞാനിങ്ങനെ പെരുമാറ്റച്ചട്ടമുണ്ടെന്ന് വിചാരിച്ചിട്ട് കമ്മീഷണർ മന്ത്രിമാരെ മേലെയാണോ? അങ്ങനെ പെരുമാറ്റച്ചട്ടമുണ്ടോ? സന്നിധ ഘട്ടങ്ങളിൽ മന്ത്രിമാർക്ക് ഇടപെടാം, പക്ഷേ അത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന രീതിയിലാവരുതെന്ന് മാത്രമേ നിയമമുള്ളൂ. അവിടെ സംഭവിച്ചെന്താ? പുലർച്ചെ മൂന്ന് മണിക്ക് തിരുവമ്പാടിയുടെ മഠത്തിൽ വരവ് ആ പന്തലിൽ കയറുമ്പോഴല്ലേ അവിടെ പോലീസിനെ വടം കെട്ടി തടഞ്ഞത്? അതുപോലെ തന്നെ തിരുവമ്പാടി ദേവസ്വത്തിന്റെ ആനയുടെ മുമ്പിൽ നിന്ന കോൽക്കാരെ തല്ലി, ആനകൾക്ക് പട്ട കൊടുക്കാൻ ചെന്ന പാപ്പാന്മാരെ തല്ലി. ഇതൊക്കെ തല്ലിയപ്പോ സഹികെട്ട് തിരുവമ്പാടി ദേവസ്വക്കാർ പറഞ്ഞു, ഞങ്ങൾ പൂരം അവസാനിപ്പിക്കുക. പൂരം അവസാനിപ്പിച്ച് ലൈറ്റ് ഓഫ് ചെയ്തു. അതിന്റെ അർത്ഥം ആചാര ലംഘനം നടന്നു, അതല്ലേ അതിന്റെ അർത്ഥം.